നിലമ്പൂരൊരുങ്ങി വലിയ മാറ്റങ്ങൾക്കായി അത്യാകർഷകവും വിപുലവുമായ വസ്ത്രശേഖരങ്ങളുമായി ശോഭിക വെഡിങ്സ് നിലമ്പൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മികച്ച ഷോപ്പിംഗ് അനുഭവത്തിനായി സന്ദർശിക്കൂ ശോഭിക വെഡിങ്സ്, നിലമ്പൂർ.
സംസ്ഥാനത്ത് ഇടത് അനുകൂല രാഷ്ട്രീയ സാഹചര്യമാണ് നിലനിൽക്കുന്നതെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. ഇരുപത് മണ്ഡലങ്ങളിൽ ഇടതുപക്ഷം വിജയിക്കുമെന്നും ഗോവിന്ദൻ മലപ്പുറത്ത് അഭിപ്രായപ്പെട്ടു.
വലിയ പ്രതീക്ഷ ഉണ്ടോ?
പൊന്നാനിയൊക്കെ വലിയ പ്രതീക്ഷയാണ് ഉള്ളത്. കേരളത്തിലെ ഇരുപത് മണ്ഡലങ്ങളും ജയിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രവർത്തിക്കുന്നത്. രാഷ്ട്രീയം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായിട്ടാണ് ഇന്ത്യൻ രാഷ്ട്രീയവും കേരള രാഷ്ട്രീയവും അതിശക്തിയായ രീതിയിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഇരുപത് നിയോജക മണ്ഡലങ്ങളിലും വളരെ ശ്രദ്ധേയമായ സ്ഥാനാർത്ഥികളെയാണ് നിർത്തിയിട്ടുള്ളത്. അവരെല്ലാം ജയിക്കും എന്നുള്ള രീതിയിലാണ് ഇപ്പോഴും പ്രവർത്തനം മുന്നോട്ടേക്ക് പോകുന്നത്. ഒന്നും ഞങ്ങൾ ഉപേക്ഷിച്ചിട്ടില്ല.
ഇന്ന് എ കെ ആന്റണി പറഞ്ഞത് ആ, ഇടതുപക്ഷത്തിന്റെ ആ മുന്നേറ്റത്തിന്റെ കാലം കഴിഞ്ഞു, ഇതോടുകൂടി തെരഞ്ഞെടുപ്പോടുകൂടി അവസാനിക്കുകയാണ്.
പറഞ്ഞത് മാത്രം തന്നെ അതിൻ്റെ മറുപടി. ഞാനൊന്നും പറയുന്നില്ല.
ഈ വ- വടകരയിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം എന്നാണ് സർവേ ഫലങ്ങളൊക്കെ.
അറബിയൊന്നും ഗൗരവത്തിലെടുക്കാൻ പറ്റില്ല. അത് ഞാനൊന്ന് വടകര സംബന്ധിച്ച് ആദ്യം പറഞ്ഞിട്ടുണ്ട്, കേരളത്തിൽ ജയിക്കുന്ന ആദ്യത്തെ സീറ്റ് വടകരയാണ്. ആയിരുന്നു ആയിരുന്നു സംശയമൊന്നും പറഞ്ഞു.
പക്ഷെ മറ്റു കാര്യം, ആലപ്പുഴയിലെ സത്യൻ എന്ന് പറഞ്ഞാൽ അയ്യോ.
സത്യറാം അത് വീട് പറഞ്ഞിട്ടൊരു കാര്യം, അത് ദേശീയ രാഷ്ട്രീയമല്ലല്ലോ. വെറുതെ ആടി ഓടി നടക്കുന്ന ഏതെങ്കിലും ഒരു ആളെ പിടിച്ച് ഓടുന്ന നിങ്ങൾക്ക് വേറെ വാർത്ത പറയുക പറഞ്ഞു.
എന്ന് പക്ഷേ.
നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur road, Wandoor.